ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ? അന്നു ദേവതമാർ ചൂടി തന്ന പൂ മറന്നുവോ? ദേവദൂതുമായി വന്നൊരെന്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്ക് നഷ്ടസ്വർഗമോ? ദേവദൂതുമായി വന്നൊരെന്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്ക് നഷ്ടസ്വർഗമോ?
ഞാനിന്ന് നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനമുള്ള ഒരു കാര്യം ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാം, പറഞ്ഞും തരാം. ആർക്കെങ്കിലും പ്രയോജനം ആവുന്നെങ്കിൽ ആകട്ടെ. അപ്പോൾ എല്ലാവർക്കും നമ്മളിപ്പം പശു കെട്ടുമ്പോൾ എല്ലാവരുടെയും ആവശ്യമാണ് നമുക്ക് ഇൻഷുറൻസ്. ഇൻഷുറൻസ് നമുക്ക് ഏറ്റവും പ്രയോജനമുള്ള ഒന്നതാണ് പശുവിന്. അപ്പോൾ ഇപ്പൊ എല്ലാത്തിനും ഉണ്ട്, കോഴിക്ക് ഇൻഷുറൻസ് ഉണ്ട്, പിന്നെ എല്ലാത്തിനും വിള നമുക്കിപ്പം വസ്തുവിന് ഇൻഷുറൻസ് ഉണ്ട്, എല്ലാത്തിനും നമുക്ക് ഇൻഷുറൻസ് ഉണ്ട് ഇപ്പോൾ. പിന്നെ നമുക്ക് കോഴിക്ക് പോലും ഉണ്ട്, ഇപ്പം എല്ലാത്തിനും ഉണ്ടല്ലോ ഇൻഷുറൻസ്, എല്ലാവർക്കും അതറിയാം. പക്ഷേ ഇൻഷുറൻസിന്റെ റേറ്റ് അധികമായിട്ട് എല്ലാവരും കൂട്ടിയിരിക്കുകയാണ്. കമ്പനി ന്യൂ ഇന്ത്യക്കാരും ഓറിയന്റുകാരും ഓവറായിട്ട് ഇൻഷുറൻസ് കൂട്ടി. ഞങ്ങൾ ജനുവരിയിൽ 4300 ചില്ലറയായിരുന്നു 70,000 രൂപയ്ക്ക് ചെയ്തുകൊണ്ടിരുന്ന ഇൻഷുറൻസ്. അവർ ജനുവരി ലാസ്റ്റ് ആയപ്പോൾ ഒറ്റയടിക്ക് 7500-നടുപ്പിച്ചാക്കി അവർ. അതും 50,000 രൂപയ്ക്കാണ് അവരാക്കിയത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു കർഷകർക്ക് ഇതുകൊണ്ട് താങ്ങാൻ പറ്റുമോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെ ഞങ്ങൾ പിന്നെ ചെയ്തില്ല, നാലഞ്ച് പിന്നെ ഉള്ള ബാക്കി പശുവിന് ചെയ്തില്ല. അപ്പോഴാണ് ഒരു 4-5 ദിവസം മുമ്പേ ഒരു സാറ് ഇതുപോലെ ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു. ഞങ്ങളുടെ ഈ യൂട്യൂബിന്റെ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഏതിലാണ് ഇൻഷുറൻസ് ചെയ്യണത്, പിന്നെ ഇപ്പം ഞങ്ങളെ കമ്പനിയുണ്ട്, അത് ഇപ്പം പൈസ കുറവാണ് ഞങ്ങൾക്ക്. അപ്പം ഞങ്ങൾക്കൊരു വലിയൊരു സന്തോഷമായി ഇങ്ങോട്ട് വിളിച്ചിട്ട്. ഇപ്പം നമ്മൾ വലിയ സങ്കടത്തിലിരുന്നത് ഇത്രയും രൂപയ്ക്ക് ഞങ്ങൾ 7500 രൂപയ്ക്ക് 50,000 രൂപയ്ക്ക് ഒരു പശുവിന് 50,000 രൂപയ്ക്ക് 7500 രൂപയ്ക്ക് ഞങ്ങൾ എങ്ങനെ ചെയ്യും എന്നുള്ള ഒരു ഭയങ്കര സങ്കടത്തിലിരുന്നപ്പോഴായിരുന്നു ഇങ്ങോട്ട് ഞങ്ങളെ നേരിട്ട് വിളിച്ച് ആ സാറ് നെയ്യാറ്റിൻകരയുള്ളതാണ് കേട്ടോ. ആ സാറ് നെയ്യാറ്റിൻകരയിലുള്ളതാണ്. അവർ ആ കമ്പനി യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് ആണ്. അപ്പം എല്ലാവർക്കും ഞാൻ ഇന്ന് ചെയ്യാൻ വേണ്ടി എടുത്തു വെച്ച പേപ്പറാണ് കേട്ടോ ഇത്. ഇത് ഞാൻ കാണിച്ചു തരാം, കണ്ടോ?
ഇതിപ്പോ ഇന്ന് ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ച പേപ്പറാണ്. മേഡം വന്ന് ചെയ്തിട്ടുണ്ട്. അപ്പം മേഡം അതിന്റെ ടാഗും ബാക്കി കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ കണ്ടല്ലോ, അടിക്കുന്ന കണ്ടല്ലോ, മേഡം അടിച്ചു. ഇൻഷുറൻസ് ഒക്കെ മേഡം അത് എഴുതിയിട്ടുണ്ട്. പിന്നെ അപ്പോ എല്ലാ കർഷകരും ഈ ഇതിൽ ചെയ്യുക, ഈ യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയിൽ ചെയ്യുക. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ നമ്പര്, ആ സാറിന്റെ നമ്പര് ഞാൻ ഇതിലിട്ടിരിക്കാം കേട്ടോ. ഇട്ടിട്ട് ചോദിച്ചാൽ മതി നിങ്ങൾ. 50,000 രൂപയ്ക്ക് 3030 രൂപ എന്തോ ഉള്ളൂ കേട്ടോ. അത് ഞാൻ ക്ലിയർ ആയിട്ട് ആർക്കെങ്കിലും ആവശ്യമുള്ളവർക്ക് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. അത് പിന്നെ 70,000 രൂപയ്ക്ക് മുമ്പ് ഞങ്ങൾ ഇതുപോലെ ഓറിയന്റിൽ ചെയ്തുകൊണ്ടിരുന്ന് അവര് ഒരുപാട് വില കൂട്ടി. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഏതെങ്കിലും കർഷകർക്ക് പ്രയോജനമാകുന്നെങ്കിൽ ആകട്ടെ. അപ്പോൾ ഞങ്ങൾ ഇനി ഇതിലാണ് ചെയ്യുക. ഞങ്ങൾക്ക് യുണൈറ്റഡ് വില എല്ലാവരും നോക്കുന്നത് വില കുറവ് എവിടെയല്ലേ. അപ്പം അങ്ങനെ ഞങ്ങൾ നോക്കിയിരിക്കുമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾക്കിത് കിട്ടിയത്. കഴിവതും എല്ലാവരും നിങ്ങൾക്കറിയാന്നുള്ള കർഷകരിലേക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കൂ. പറഞ്ഞു കൊടുത്തിട്ട് ഏറ്റവും കുറഞ്ഞ ഇതിപ്പം PTD ഉണ്ട്, അത് പോയിട്ട് പിന്നെ ഡെത്ത് ഇതെല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം നമുക്ക് മുമ്പ് കിട്ടിക്കൊണ്ട് ഇരുന്നത് പോലെ എല്ലാം ഉണ്ട്. പക്ഷേ ഓറിയന്റ് കമ്പനിയിലും ന്യൂ ഇന്ത്യയിലും PTD ഇല്ല. അവർ PTD ഇല്ലാതെയാണ് ഞങ്ങളെ നമ്മുടെ കയ്യിൽ നിന്ന്, കർഷകരുടെ കയ്യിൽ നിന്ന് 7,500 രൂപ വരെ അധികം അടുപ്പിച്ച് അവരെടുക്കുന്നത്. അവർക്ക് ഇപ്പൊ കർഷകരെ ഇൻഷുറൻസ് അവർക്ക് വേണ്ട എന്നുള്ള ഒരിതാണ്. അവർക്ക് കർഷകർക്ക് അവർ പറയുന്നത് വെച്ചാൽ കർഷകരുടെ ഇൻഷുറൻസ് അവർക്ക് വേണ്ട, അവർക്ക് അങ്ങനെ എടുക്കുന്നത് അവർക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ്. പക്ഷേ ഈ കമ്പനിയിൽ ചെയ്തിട്ട് നിങ്ങൾക്കതൊരു പ്രയോജനമുള്ളതായിരിക്കും. ഏതെങ്കിലും കർഷകർക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ കമന്റ് ഇട്ടാൽ മതി, ഞാൻ ആ സാറിന്റെ നമ്പർ തരാം. ചെയ്യുക, അതെല്ലാവർക്കും ഒരു വലിയ പ്രയോജനമുള്ളതായിരിക്കും. അപ്പോൾ പിന്നെ വേറെ ഞങ്ങളുടെ കോഴികളെ കണ്ടില്ലേ? കോഴി ഇത് ഞങ്ങളുടെ ഇന്ന് ഇവനെ ഇന്ന് പിടിക്കണം, ഇവനെ ഇന്ന് കട്ട് ചെയ്യണം. വാ, ഇങ്ങ വാ, എൻ്റെ അടുത്ത് വാ. ഞങ്ങള് ഇവിടുന്ന് തന്നെയാണ് ഇറച്ചി എടുക്കാറ്, കോഴി ഇറച്ചി. വാ ഇടേ, ഇവിടെ വാ. ഇത്തിരി 2 കിലോ കാണുമെന്ന് വിചാരിക്കുന്നു ഇന്ന്. അപ്പൊ ശരി, കഴിവതും എല്ലാവരും ഇൻഷുറൻസ് ചെയ്യുക. ഞങ്ങളുടെ മുക്കാൽ പശുവിനും ഇൻഷുറൻസ് ഉണ്ട്. ഇനി ബാക്കിയുള്ളവർക്ക് നമുക്ക് പുതുക്കണമല്ലോ. പുതുക്കുമ്പോഴും ഞങ്ങൾ ഇനി ഇതിൽ തന്നെയാണ് ചെയ്യാനുള്ള ഞങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ കഴിവതും എല്ലാവരും ചെയ്യുക. ഓക്കെ.
അപ്പോൾ മേഡം ഇത് ഇൻഷുറൻസിന് വേണ്ടിയിട്ട് ടാഗ് അടിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു വീണ രാഗം കടലിനക്കരെ.